Republic channel മേധാവി അർണബ് ഗോസ്വാമിയും ബാർക്ക് മുൻ CEO Parthodas ഗുപ്തയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നതിന് പിന്നാലെ അർണബിനെ പൂട്ടാനൊരുങ്ങി പുൽവാമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കൾ. അർണബിന്റെ ചാറ്റുകൾ പുറത്തു വന്നതിന് പിന്നാലെ വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പുൽവാമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കൾ. അർണബിന്റെ ചാറ്റിനെ കുറിച്ച് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും തികച്ചും മനുഷ്യത്വരഹിതമായ പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്നും പുൽവാമയിൽ രക്തസാക്ഷിയായ ഒരു ജവാന്റെ മകൾ പറഞ്ഞു. രാജ്യസുരക്ഷയെ പരിഹസിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ബാലാക്കോട്ട് സംഭവത്തെക്കുറിച്ച് അർണബ് നേരത്തെ അറിഞ്ഞു എന്നതും ഞെട്ടിപ്പിക്കുന്നതാണ്. ചാനലിന്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 40 സൈനികരുടെ മരണം ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ മനുഷ്യത്വരഹിതമായ സംഗതി വേറെയില്ലെന്നും അവർ പറഞ്ഞു. സൈനികരുടെ മരണം റേറ്റിംഗ് ഉയർത്തുന്നതിനുള്ള മാർഗമായി കണ്ട അർണബിന് നാണമുണ്ടോ എന്നും കൊല്ലപ്പെട്ട മറ്റൊരു സൈനികന്റെ ഭാര്യാമാതാവ് ചോദിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് സൈനികന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിരുന്നു. അർണബിന് ദേശവിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ടെന്നും അവർ ആരോപിച്ചു. അർണബ് ഗോസ്വാമിയും ടെലിവിഷൻ റേറ്റിംഗ് കമ്പനിയായ ബാർക്കിന്റെ മുൻ CEO Parthodas ഗുപ്തയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നതോടെ രാജ്യമൊന്നാകെ ഞെട്ടലായിരുന്നു. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ബാലാക്കോട്ട് ആക്രമണവും ആർട്ടിക്കിൾ 370 റദ്ദു ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള സംഭവങ്ങൾ അർണബ് ഗോസ്വാമി മുൻകൂട്ടി അറിഞ്ഞുവെന്നാണ് പുറത്തുവന്ന ചാറ്റുകൾ വ്യക്തമാക്കുന്നത്. നമ്മൾ ഇത്തവണ ജയിക്കും എന്നായിരുന്നു പുൽവാമ ആക്രമണം അറിഞ്ഞതിനു ശേഷം അർണബിന്റെ പ്രതികരണം. 2019 ഫെബ്രുവരി 23-ന് നടന്ന ചാറ്റുകളാണ് പുറത്തുവന്നത്. 2019 ഫെബ്രുവരി 14-ന് നടന്ന പുൽവാമ ആക്രമണത്തിൽ 40 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാനുള്ള തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ബാലാക്കോട്ട് ആക്രമണം 3 ദിവസം മുമ്പേ അർണബ് അറിഞ്ഞിരുന്നുവെന്നും ചാറ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വലിയ എന്തെങ്കിലും സംഭവിക്കും എന്നാണ് ആക്രമണത്തിന് 3 ദിവസം മുമ്പ് അർണബ് പറയുന്നതായി ചാറ്റുകളിൽ വ്യക്തമാവുന്നത്. അർണബിന്റെ സന്ദേശത്തിന് ദാവൂദുമായി ബന്ധപ്പെട്ട കാര്യമാണോ എന്ന് പാർത്ഥോദാസ് ഗുപ്ത സംശയം പ്രകടിപ്പിക്കുന്നതും അല്ല സാർ, പാകിസ്ഥാൻ എന്തെങ്കിലും വലുത് ഇത്തവണ നടക്കുമെന്നും അർണബ് അതിന് മറുപടി നൽകുന്നതായും പുറത്തുവന്ന വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോൾ ആ വലിയ മനുഷ്യന് ഇത് വളരെ നല്ലതാണ്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് തൂത്തുവാരുമെന്നും വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. സ്ട്രൈക്കോ അതോ അതിലും വലുതാണോ നടക്കാൻ പോകുന്നതെന്നും പാർത്ഥോദാസ് ഗുപ്തയുടെ ചോദ്യത്തിന് സ്ട്രൈക്കിനേക്കാൾ വലുത് കാശ്മീരിനെ സംബന്ധിച്ച് വളരെ വലുത് എന്നാണ് അർണബ് ഉത്തരം നൽകുന്നത്. അതേസമയം അർണബിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് വൻ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ളവർ അർണബിനെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. നിയമവാഴ്ചയുള്ള ഏതൊരു രാജ്യത്തായാലും ദീർഘകാലം അർണബ് ജയിലിൽ കിടക്കുമെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ അർണബിനെതിരെ ട്വിറ്ററിൽ ആന്റി നാഷണൽ BJP Arnab എന്ന ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്വകാര്യ വ്യക്തിക്ക് എങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങളെക്കുറിച്ച് അറിയാനും അത് വാട്സപ്പിലൂടെ പങ്കിടാനും കഴിയുന്നത്? ആരാണ് അയാൾക്ക് വിവരങ്ങൾ ചോർത്തിയതെന്നുമുള്ള ചോദ്യങ്ങളാണ് ഇതോടെ ഉയരുന്നത്. News desk, Public Kerala.